J C I Commerce Professional Coaching Scholarship Exam സംഘടിപ്പിക്കുന്നു.
Icy Moon Ice Cream, a Janata Charitable Society product.
J C I Zone nineteen അമ്പത് ലക്ഷം രൂപയുടെ കൊമേഴ്സ് പ്രൊഫഷണൽ കോച്ചിംഗ് സ്കോളർഷിപ്പ് exam സംഘടിപ്പിക്കുന്നുവെന്ന് മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലെയും മാഹിയിലെയും പ്ലസ്ടു, ഡിഗ്രി പഠനം ഈ വർഷം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കായാണ് ഈ പദ്ധതി. പദ്ധതിയുടെ ഭാഗമായി C A, C M A, A C C A, C S എന്നീ കോഴ്സുകളാണ് ലഭ്യമാവുക.
യുവാക്കളുടെ എല്ലാവിധ വികാസവും മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഒരു പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ സ്വാധീനവും നമ്മുടെ പ്രവർത്തനവും അതിസുന്ദരമായിട്ട് നടക്കുക.
എക്സാം മാർക്ക് അടിസ്ഥാനത്തിൽ ഈ കോഴ്സുകളിൽ ട്യൂഷൻ ഫീസ് നൂറ് ശതമാനം വരെ സ്കോളർഷിപ്പ് നേടാവുന്നതാണ്.
വിവിധ സ്കോളർഷിപ്പ് പദ്ധതികൾ ജെ സി I ലഭ്യമാവുന്നത്
പരീക്ഷ എഴുതുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഏത് കോഴ്സിലായാലും പതിനഞ്ച് ശതമാനം ട്യൂഷൻ ഫീസ് ഇളവ് ലഭിക്കും. ഇരിട്ടി, മട്ടന്നൂർ, തലശ്ശേരി, കണ്ണൂർ, പയ്യന്നൂർ, കാഞ്ഞങ്ങാട്, കാസർഗോഡ്, മാനന്തവാടി, കൽപ്പറ്റ, ചെറുപുഴ എന്നിവിടങ്ങളിലെ പരീക്ഷാ കേന്ദ്രങ്ങളിലാണ് June അഞ്ചിന് പരീക്ഷ നടക്കുക.
നമ്മളൊരു ഗൂഗിൾ ഫോം ലിങ്ക് മുഖേനയാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ ാണ് നമ്മൾ അനൗൺസ് ചെയ്തത്. അത് പ്രകാരം നമുക്കറിയാം, C A, C M A, A C C A, അതേപോലെ കമ്പനി സെക്രട്ടറി സി എസ് കോഴ്സുകൾ അത്യാവശ്യം സാമ്പത്തിക ചെലവുള്ള കാര്യമാണ് കുട്ടികൾ.
ആദ്യ സ്ഥാനം നേടുന്ന വിദ്യാർത്ഥിക്ക് ഏഴായിരം, രണ്ടാം സ്ഥാനത്തിന് അയ്യായിരം, മൂന്നാം സ്ഥാനത്തിന് മൂവായിരം എന്നിങ്ങനെയും ഓരോ സെന്ററിലെയും ടോപ്പർ വിദ്യാർത്ഥിക്ക് ആയിരം രൂപ വീതം ക്യാഷ് അവാർഡും നൽകുന്നതാണ്.
ഇതുവഴി കുട്ടികൾക്ക് ഈ സ്കോളർഷിപ്പ് എക്സാമിൻ്റെ മാർക്ക് അടിസ്ഥാനത്തിൽ അവർക്ക് അവരുടെ ആണ് പയ്യന്നൂർ ഈ പയ്യന്നൂരിന്റെ ചുറ്റുമുള്ള ജെ സി ഐയുടെ യൂണിറ്റുകൾ, ലോക്കൽ ഓർഗനൈസേഷനുകൾ, ഇതൊക്കെ ഈ പയ്യന്നൂർ സെന്ററിലാണ് എക്സാം എടുക്കുന്നത്.
രജിസ്ട്രേഷന് ജൂൺ നാലിനുള്ളിൽ ഏഴ് അഞ്ച് അഞ്ച് എട്ട് ഒമ്പത് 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 അഞ്ച് പൂജ്യം പൂജ്യം, മറ്റൊരു നമ്പർ ഒമ്പത് ആറ് പൂജ്യം അഞ്ച് ഏഴ് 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 അഞ്ച് പൂജ്യം പൂജ്യം എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഏറ്റവും വലിയൊരു ഓർഗനൈസേഷനാണ്. യുവാക്കളുടെ എല്ലാവിധ വികാസവും മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം തന്നെയാണിത്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ സ്വാധീനവും നമ്മുടെ പ്രവർത്തനവും അതിസുന്ദരമായിട്ട് നടക്കുകയാണ്.
വിദ്യാർത്ഥികൾക്ക് അവരുടെ ഭാവി കരിയറിന് ബലമേകുന്ന ഈ പദ്ധതിയിൽ ഭാഗമാകാൻ ഈ അവസരം എല്ലാവരും യഥാസമയം ഉപയോഗപ്പെടുത്തണമെന്ന് ജെ സി ഐ ഭാരവാഹികളായ ജബ്രൂദ്, സിദ്ധാർത്ഥ് സൈഫുദ്ദീൻ, സന്ദീപ് ഷേണായി, മൊയ്തീൻ എം, ഡോക്ടർ അശ്വിൻ, രേഷ്മ ഷിജു, Nizamuddin എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
വിവിധ സ്കോളർഷിപ്പ് പദ്ധതികൾ ലഭ്യമാവുന്നത് നമ്മളൊരു ഗൂഗിൾ ഫോം ലിങ്ക് മുഖേനയാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ ആണ് നമ്മൾ അനൗൺസ് ചെയ്തത്. അത് പ്രകാരം നമുക്കറിയാം, C A, C M A, A C C A, അതേപോലെ കമ്പനി സെക്രട്ടറി സി എസ് കോഴ്സുകൾ അത്യാവശ്യം സാമ്പത്തിക.
News bureau, Payyanur.
Oh, nailed. Nailed. Don't make. He cut shot for four.
That's high. That's so high. And it's back. Can squeeze it loose in between. Doesn't make any kind of mistake. A misser. Finally a misser. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.